കുഞ്ഞാപ്പൊക്കെ വരുന്നുണ്ട്.
കുഞ്ഞാപ്പുക്കേ?
ആ.
അവിടെ
യ്യ.
ആരുല്ലേ? ഇനോ.
ആ, കുഞ്ഞാപ്പുക്ക, നിങ്ങളോ? ഇരിക്ക്.
അല്ല, സുനി ഇവിടെ ഇല്ലല്ലേ?
ഇല്ല, സുനേട്ടൻ പുറത്തു പോയിരിക്കുക.
ആ, അത് ശരി. പിന്നെ എന്തൊക്കെ മാളെ വിശേഷങ്ങളൊക്കെ?
എന്ത് വിശേഷം കുഞ്ഞിപ്പുക്ക, എങ്ങനെയൊക്കെ പോണു. ഞാൻ എന്നാ ചായ എടുക്കട്ടെ?
അതൊന്നും വേണ്ട, അതൊന്നും അതൊന്നും വേണ്ട മാളെ, അതൊക്കെ കുടിച്ചിങ്ങോട്ട് വന്നോള്ളൂ. ആ, പിന്നെ ഞാൻ വന്നേ, അല്ല ഓനേ ഇൻ്റെ അടുത്ത് കുറച്ച് കായ് വാങ്ങിയിരുന്നു. കുറച്ച് നമ്മുടെ വീട്ടിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അത് ചെയ്തുതരാ പറഞ്ഞു കുറച്ച് കായ് വാങ്ങിയിരുന്നു. പിന്നെ ഓൻ അങ്ങോട്ട് വരികയും ചെയ്തില്ല. അത് പറയാൻ വേണ്ടി വന്നതല്ല കേട്ടോ. ഇന്നിപ്പോ ഏതായാലും പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടി നമ്മുടെ കുടുംബത്ത് ഉച്ചക്ക് അങ്ങോട്ട് കൂടാം. അപ്പൊ എല്ലാവരും കൂടി ഉച്ചക്ക് അങ്ങോട്ട് പേരി ആ ഓനോടൊന്ന് പറഞ്ഞാളാ. അപ്പൊ ശരി എന്നാ മാളെ, ഞാൻ ഇറങ്ങട്ടെ. ആ, അല്ലാ. ആ കുഞ്ഞാപ്പുക്ക, ആ ഇജ്ജ് ഇവിടെ ഉണ്ടായിരുന്നു എനിക്കറിയാ. ആ പിന്നെ നമ്മൾ പറഞ്ഞൊക്കെ കേട്ടില്ലേ? അപ്പൊ ഉച്ചക്ക് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് വരി ട്ടാ. ആ കുഞ്ഞാപ്പുക്ക, അപ്പൊ Eid Mubarak, Eid Mubarak, Eid Mubarak.
Eid Mubarak.